ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവൻ അപകടപ്പെടുത്തുന്ന അവസ്ഥകളും അവയവങ്ങളുടെ പരാജയവും കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ. ശ്വാസതടസ്സം, സെപ്സിസ്, വൃക്കക്ഷതം, അതുപോലെ തന്നെ ഹൃദയസ്തംഭനം തുടങ്ങിയ അവസ്ഥകളെ ചികിത്സിക്കുന്നതിൽ അവർ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിനെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ റ യീസ്.എ.കെ ചേരുകയാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് ഈ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ്? കൂടാതെ ഈ മൾട്ടി ഡിസിപ്ലിനറി I സിയുവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഈ പേഷ്യന്റ് മാനേജ്മെന്റിൽ I സിയുവിൽ നിന്നും ഇത്തരത്തിലുള്ള I C U എങ്ങനെ വ്യത്യസ്തമാകുന്നു, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാൻ പറ്റും?
ഓക്കെ, നമ്മൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു രോഗി ഒരു അസുഖമായിട്ട് ഒരു ആശുപത്രിയിലേക്ക് എത്തിയാൽ അത് ഗുരുതരാവസ്ഥയിലുള്ള ഒരു അസുഖമാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ വാർഡിന് പകരം I C യുവിൽ അഡ്മിറ്റ് ചെയ്യും. സാധാരണ പോലെ തന്നെ ചിലപ്പോൾ വാർഡിൽ അഡ്മിറ്റ് ചെയ്യും, അതിനുശേഷം I C യുവിലേക്ക് മാറ്റുന്നതാണ്. അപ്പം സാധാരണ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയിലെ ഡോക്ടർ, ഇപ്പോൾ ഒരു ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ അല്ലെങ്കിൽ ഒരു നെഫ്രോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റ് വാർഡിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ I C യുവിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നു. അവര് സാധാരണ മറ്റു രോഗികളൊക്കെ കാണുന്നതിന്റെ കൂടെ രാവിലെ കാണുന്നു, വൈകിട്ട് കാണുന്നു എന്നുള്ള ഒരു സിസ്റ്റമാണ്, റൗണ്ട്സിന്റെ ഇടയിൽ കാണുന്നു എന്നുള്ള സിസ്റ്റമാണ് പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്കറിയാം, ഗുരുതരാവസ്ഥയിലുള്ള ഒരു രോഗി, ആ രോഗിയുടെ ഒന്നോ ഒന്നിലധികമോ അവയവങ്ങൾ ഏകദേശം ഫെയിലിങ്ങിന്റെ അവസ്ഥയിലേക്ക്, എന്ന് വെച്ചാൽ പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും സാധാരണഗതിയിൽ ഒരു ഒരു ഗുരുതര രോഗം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പൊ ആ സമയത്ത് ആ രോഗിയുടെ ഹീമോഡൈനാമിക്കലി I mean രോഗിയുടെ അവസ്ഥ ഓരോ സെക്കൻഡിലും വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കാം. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇപ്പൊ ബി പിയുടെ മരുന്നാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും നമുക്ക് സെക്കൻഡ് ടു സെക്കൻഡ് വ്യത്യാസം അല്ലെങ്കിൽ മിനിറ്റ് ടു മിനിറ്റ് പേഷ്യന്റിന്റെ രോഗാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റിലും വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. അപ്പം അതിന് ഒരു രാവിലെയോ ഒരു വൈകിട്ടോ അല്ലെങ്കിൽ ഒരു റൗണ്ട്സിന്റെ ഇടയിലോ കാണുന്നതിന് പകരം ഇരുപത്തിനാല് മണിക്കൂറും അതും ക്രിട്ടിക്കൽ അവസ്ഥ അല്ലെങ്കിൽ ഗുരുതര രോഗത്തിൽ ട്രെയിൻഡ് ആയിട്ടുള്ള അത് ആ അസുഖ അവസ്ഥകളെ പറ്റി മാത്രം ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ആ രോഗിയെ ഇരുപത്തിനാല് മണിക്കൂറും റൗണ്ട് the clock treat ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഈ വാഹനാപകടത്തിലൊക്കെ ഉണ്ടാവുന്നതിൽ വളരെ ഗുരുതരാവസ്ഥയിൽ ഒരുപാട് ബ്ലീഡിങ്ങും അല്ലെങ്കിൽ പിന്നെ ശക്തമായിട്ടുള്ള ന്യൂമോണിയ കാരണം ഓക്സിജൻ വല്ലാതെ കുറയുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ പാൻക്രിയാസ് പോലത്തെ പാൻക്രിയാറ്റൈറ്റിസ് പോലെ പാൻക്രിയാസിനുണ്ടാവുന്ന അസുഖങ്ങൾ പോലത്തെ അസുഖത്തിൽ നമുക്ക് ഓരോ മിനിറ്റിലും പേഷ്യന്റിന്റെ എല്ലാ അവസ്ഥകളും മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഓരോ മിനിറ്റിലും നമുക്ക് പേഷ്യന്റിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി ട്രീറ്റ്മെന്റിന്റെ ട്രീറ്റ്മെന്റ് നമുക്ക് ചിലപ്പോൾ കൂട്ടേണ്ടി വരാം, ചിലപ്പോൾ നമുക്ക് കുറയ്ക്കേണ്ടി വരാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളായിട്ടുള്ള സർജറി വേണോ ഇനിയൊരു മറ്റെന്തെങ്കിലും ഇന്റർവെൻഷൻസ് വേണോ എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് round the clock minute to minute പേഷ്യന്റിനെ കണ്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഒരു കൺസെപ്റ്റിനെയാണ് നമ്മൾ critical care I C U അഥവാ multi disciplinary I C U എന്ന് പറയുന്നത്. മൾട്ടി ഡിസിപ്ലിനറി എന്ന വാക്കിനർത്ഥം ഒന്നിലധികം ഡിസിപ്ലിൻസ് അല്ലെങ്കിൽ ഒന്നിലധികം സ്പെഷ്യാലിറ്റികൾ ഒരേ സമയത്ത് ട്രീറ്റ് ചെയ്യുന്ന. ഒരു ഉദാഹരണത്തിന് നമ്മൾ സാധാരണ കേൾക്കാം, ഒരു രോഗം വരുന്നു, അതിനൊരു ഡോക്ടർ ചികിത്സിക്കുന്നു. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് രോഗത്തിന് ചിലപ്പോ ഒരു ഡോക്ടർ എന്നുള്ള ഒരു ഡോക്ടറിന്റെ സേവനത്തിന് അപ്പുറത്തേക്ക് ചിലപ്പോൾ നമുക്ക് മറ്റ് പാരാമെഡിക്കൽ സർവീസസോ ആവശ്യം വന്നേക്കാം. ഉദാഹരണത്തിനായി ചിലപ്പോൾ ഫിസിയോതെറാപ്പി വേണ്ടി വന്നേക്കാം, ചില അസുഖങ്ങൾക്ക് നമുക്ക് സൈക്കോളജിസ്റ്റിന്റെ ആവശ്യം വന്നേക്കാം, ചില ഇതിൽ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ ആവശ്യം വന്നേക്കാം. അങ്ങനെ ഒന്നിലധികം സ്പെഷ്യാലിറ്റിയിലുള്ള ഡോക്ടർമാർ മാത്രമല്ലാതെ മറ്റ് സ്പെഷ്യാലിറ്റിയിലുള്ള അല്ലെങ്കിൽ പാരാമെഡിക്കൽ സർവീസസും എല്ലാം കൂടെ രോഗിയുടെ രോഗാവസ്ഥയെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ചികിത്സ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും കറക്റ്റ് ഡോസിൽ കൊടുക്കുന്ന ഒരു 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 ആശുപത്രിയിലെ വിഭാഗത്തിനെയാണ് നമ്മൾ critical care I C U അഥവാ ഇന്റൻസീവ് കെയർ മെഡിസിൻ എന്ന് പറയുന്നത്.
ഡോക്ടർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സിന്റെ സേവനങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് എം ഡി ഐ സി യുയിൽ ലഭ്യമാകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയാമോ?
എം ഡി ഐ സി യു അഥവാ മൾട്ടി ഡിസിപ്ലിനറി I C യുവില് സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു ഇന്റൻസിവിസ്റ്റ് അഥവാ ഒരു ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് കാണും. ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഇന്റേണൽ മെഡിസിൻ അല്ലെങ്കിൽ ജനറൽ മെഡിസിനിലോ അനസ്തേഷ്യ വിഭാഗത്തിലോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി മെഡിസിനിലോ എം ഡി യോഗ്യത കിട്ടിയതിനു ശേഷം അവര് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം പരിശീലനം നേടി ഗുരുതര രോഗികളെ എല്ലാവിധത്തിലും ട്രീറ്റ് ചെയ്യാൻ മാത്രം പരിശീലനം നേടിയിട്ടുള്ള ഡോക്ടേഴ്സിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് അഥവാ ഇന്റൻസിവിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഒരു ഇന്റൻസിവിസ്റ്റിന്റെ സേവനത്തോടു കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഓരോ മിനിറ്റിലും ഇന്റൻസിവിസ്റ്റ് അഥവാ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റിന്റെ സേവനം, അത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് വിഭാഗങ്ങൾ, ഇപ്പോ ഏത് പേഷ്യന്റിന് ഇപ്പോ ഒരു ഒരു ഹാർട്ടിന്റെ അസുഖമായിട്ട് വരുന്ന ഒരു പേഷ്യന്റ് ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ വരുന്നതിന്റെ കൂടെ നമുക്ക് ഹാർട്ടിന്റെ അസുഖത്തിന്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ ചിലപ്പം റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നിയിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഒരു ഒരു ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഒരു വയറ്റിൽ ഒരു അൾസറോ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളോ, ഇനി അതല്ല ആ രോഗത്തിന്റെ തന്നെ വന്ന രോഗത്തിന്റെ തന്നെ കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഒരു പുതിയൊരു അസുഖമോ അല്ലെങ്കിൽ ഒരു ഡയബറ്റിസോ അല്ലെങ്കിൽ ഒരു വളരെ ഉയർന്ന രീതിയിലുള്ള പ്രഷറോ ബി പിയോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അതേ സമയത്ത് ആ ക്രിട്ടിക്കൽ വ്യത്യാസം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും, ഇനി ആ സമയത്ത് മറ്റൊരു സ്പെഷ്യലിസ്റ്റിന്റെ ആവശ്യം വേണ്ടി വരികയാണ്. ഇപ്പൊ മറ്റൊരു അസുഖമായിട്ട് വരുന്നു, ആ വ്യക്തിക്ക് ഇപ്പൊ ഒരു ന്യൂമോണിയ ആയിട്ട് വരുന്നു, ന്യൂമോണിയയുടെ ഒരു ഒരു മൂർധന്യ അവസ്ഥയിൽ അവർക്ക് ചിലപ്പോൾ ഒരു ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു. അപ്പൊ ചിലപ്പോൾ പെട്ടെന്ന് കാർഡിയോളജിസ്റ്റിന്റെ സേവനവും കാർഡിയോളജിയുടെ എന്തെങ്കിലും ഒരു ഇന്റർവെൻഷനും ആവശ്യം വന്നേക്കാം. അപ്പൊ ആ സമയത്ത് കൃത്യമായിട്ട് നമുക്ക് കാർഡിയോളജിസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും കാർഡിയോളജിസ്റ്റിന്റെ സേവനം തേടാനും അവർ തമ്മിലുള്ള ഒരു ഡിസ്കഷനും അങ്ങനെ ട്രീറ്റ്മെന്റിനെ ഒരു കൃത്യമായ രീതിയിലേക്ക് ഒരു ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ. അവിടെയുള്ള സ്പെഷ്യലിസ്റ്റിനെയാണ് നമ്മൾ ഇന്റൻസിവിസ്റ്റ് അഥവാ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പൂർണ്ണമായ സമയത്തുള്ള ഒരു ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റിന്റെ സേവനവും കൂടാതെ മറ്റ് ഞാൻ പറഞ്ഞ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, അതിൽ മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ സേവനത്തിന് കൂടാതെ നമുക്ക് പാരാമെഡിക്കൽ സേവനങ്ങളായിട്ടുള്ള physiotherapy, nutritionist, psychologist, speech therapist, stroke ഒക്കെ ആയിട്ട് വരുന്ന രോഗികൾക്ക് നമുക്ക് അതേ സമയത്ത് നമുക്ക് സ്പീച്ച് തെറാപ്പി കൊടുക്കേണ്ടി വന്നേക്കാം, ഒക്കുപേഷണൽ തെറാപ്പി കൊടുക്കേണ്ടി വന്നേക്കാം, സൈക്കോളജിക്കലി നമുക്ക് മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൃത്യമായിട്ട് കൊടുക്കേണ്ടി വന്നേക്കാം. അത് ഓരോരോ രോഗത്തിന്റെ അവസ്ഥ അനുസരിച്ച് ഈ പറഞ്ഞ എല്ലാ വിഭാഗങ്ങളുടെയും നമുക്ക് ട്രീറ്റ്മെന്റ് ഒരേ സമയത്ത് രോഗിയിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ആശുപത്രിയിലെ വിഭാഗത്തിനെയാണ് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ അഥവാ multi disciplinary I C U. ഒന്നിലധികം വിഭാഗങ്ങൾ വിഭാഗങ്ങൾ ഒരുമിച്ച് അതൊരു ഒരു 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 ഒരൊറ്റ ലൈനിലേക്ക് ചികിത്സേനെ കൊണ്ടുപോകുന്നതിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ എന്നുള്ള കൺസെപ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എന്തൊക്കെയോ അറിയാം ഈ വെന്റിലേറ്ററിനെ കുറിച്ച്, എങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ട്. എന്താണ് ഈ വെന്റിലേറ്റർ? അതുപോലെ തന്നെ ഈ വെന്റിലേറ്റഡ് പേഷ്യന്റ് എന്ന് പറയുന്നത് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യത ഇല്ലാത്ത പേഷ്യന്റ്, അങ്ങനെയൊക്കെ ഒരു അർത്ഥമുണ്ടോ? അതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ദൂരീകരിക്കാമോ?
തീർച്ചയായിട്ടും നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന, നമ്മളിപ്പോ ഒരു രോഗിയെ രോഗിയുടെ കൂട്ടിരിപ്പിക്കുന്ന ആൾക്കാരെയും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചോദ്യമാണ്, വെന്റിലേറ്ററിലേക്ക് മാറ്റിയോ, അപ്പം ആള് മരിച്ചു അല്ലേ, അല്ലെങ്കിൽ ഒരു മരിച്ചതിന് ശേഷം വെറുതെ പ്രൊലോങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് വെന്റിലേറ്റർ, അല്ലെങ്കിൽ വെന്റിലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഉപകരണം, ഒരു ആളെ ഒരു വേറെ ഏതോ ഒരു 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 റൂമിലേക്കോ അല്ലെങ്കിൽ ഒരു പെട്ടിയിലേക്കോ ആക്കുന്ന പോലത്തെ ഒരു ഇതാണെന്നുള്ള വിധത്തിലൊക്കെ പലരും നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്.
വെന്റിലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വാക്കിൽ തന്നെ വളരെ ക്ലിയർ ആണ്. വെന്റിലേറ്റർ നമുക്ക് ശ്വാസം കൊടുക്കുന്ന ഒരു ഉപകരണം, കൃത്രിമമായിട്ടുള്ള ശ്വാസം, വെന്റിലേഷൻ അഥവാ ശ്വാസം, വായു, ആ വെന്റിലേഷൻ കൊടുക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് വെന്റിലേറ്റർ. അപ്പൊ നമുക്ക് പല കാരണങ്ങളുമുണ്ട്. ചിലപ്പോ ന്യൂമോണിയ പോലത്തെ അസുഖങ്ങൾ വന്നിട്ട് ഓക്സിജൻ വല്ലാതെ താന്ന് രോഗിയുടെ സ്വന്തമായിട്ടുള്ള ഒരു എഫേർട്ട് കൊണ്ട് ഓക്സിജൻ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ പിടിച്ചു നിർത്താൻ പറ്റാത്ത ലെവലിലേക്ക് ഓക്സിജൻ കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്കിപ്പോ വായിലോ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള മുറിവുകളോ അല്ലെങ്കിൽ ഇപ്പം വാഹനാപകടത്തിലൊക്കെ ഉണ്ടായിട്ട് തലയിലകത്ത് ബ്ലീഡിങ്, അല്ലെങ്കിൽ പിന്നെ മുഖത്ത് മാരകമായിട്ടുള്ള ഇഞ്ചുറി, അല്ലെങ്കിൽ നെഞ്ചിലുള്ള എല്ലുകൾക്കൊക്കെ പൊട്ടലുണ്ടായിട്ട്, അല്ലെങ്കിൽ ശ്വാസകോശത്തിനകത്ത് കീറലുണ്ടാവുക, ബ്ലീഡിങ് ഉണ്ടാവുക, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ രോഗിക്ക് സ്വന്തമായിട്ട് ശ്വാസമെടുത്ത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്വാസകോശത്തിലേക്ക് ഒരു കുഴല് നമ്മൾ അകത്തോട്ടേക്ക് ഇൻസേർട്ട് ചെയ്ത് അതിൽ ഒരു ഒരു മെഷീൻ കണക്ട് ചെയ്ത് അതിലേക്ക് ശ്വാസം കൊടുക്കുന്ന, നമ്മൾ ഓരോ ബ്രത്ത് ഒരു ശ്വാസം നമുക്ക് കൃത്യമായിട്ട് അളന്ന്, ഇപ്പോൾ ഒരു രോഗിയുടെ ഓരോ പ്രത്യേകതകളും രോഗിയുടെ തൂക്കവും രോഗിയുടെ ശാരീര ശാരീരിക പ്രകൃതി അനുസരിച്ച് ആ വ്യക്തിക്ക് എത്ര ശ്വാസം വേണമെന്ന് നമുക്ക് കൃത്യമായി അളന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു ശ്വാസത്തിന്റെ മെഷീൻ മാത്രമാണ് വെന്റിലേറ്റർ. അല്ലാതെ അത് നമ്മൾ രോഗി കിടക്കുന്ന ഐ സിയുവിൽ കിടക്കുന്ന ബെഡിൽ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ഒരു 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 ഫ്രിഡ്ജിന്റെയോ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീന്റെയോ അതിനേക്കാളും ചെറിയ സൈസിലുള്ള ഒരു മെഷീൻ, അത് നമുക്ക് കൃത്യമായി നമ്മൾ സെറ്റ് ചെയ്യുന്ന കണക്കിലുള്ള ശ്വാസത്തിന്റെ ആ അളവ് അനുസരിച്ച് ഒരു കുഴലിൽ കൂടെ നമ്മൾ നേരിട്ട് ശ്വാസകോശത്തിലേക്ക് കൊടുക്കുന്ന ഒരു ഒരു പ്രക്രിയയാണ് നമ്മൾ വെന്റിലേറ്റർ എന്ന് പറയാം. തീർച്ചയായിട്ടും വെന്റിലേറ്ററിൽ ഇട്ട രോഗികൾ ഇനി ജീവിക്കോ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ കഴിഞ്ഞ കോവിഡ് കാലഘട്ടം തീർച്ചയായിട്ടും നമുക്ക് ഓർമ്മയുണ്ട്. കോവിഡ് കാലഘട്ടം നമ്മൾ ഒരുപാട് ആൾക്കാർ വെന്റിലേറ്ററിൽ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ദിവസം വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഇപ്പോൾ നോർമൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അനസ്തേഷ്യ കൊടുക്കുന്നു. ഇപ്പൊ ഒരു സർജറി ചെയ്യുന്ന സമയത്ത് അനസ്തേഷ്യ കൊടുക്കുന്നു. അനസ്തേഷ്യയിൽ ചെയ്യുന്നതും യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വെന്റിലേറ്റർ തന്നെയാണ്. അത് കുറച്ച് സമയത്തേക്ക് നമ്മൾ രോഗിയെ വല്ലാതെ മയക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഓക്സിജന്റെ അളവ് പേഷ്യന്റ് സ്വന്തമായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാതാകുമ്പോൾ വേദന അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ മയക്കവും അനസ്തേഷ്യയും കൊടുക്കുന്ന സമയത്ത് പേഷ്യന്റിന്റെ ശ്വാസവും ഓക്സിജനും കൃത്യമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്കുള്ള വെന്റിലേറ്റർ തന്നെയാണ് ഘടിപ്പിക്കുന്നത്. അത് പ്രൊലോങ്ഡ് ആയിട്ടുള്ള, ഇപ്പൊ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ സർജറിക്ക് പോലെ രണ്ടോ മൂന്നോ മണിക്കൂർ മതിയാവില്ല, ചിലപ്പോൾ അഞ്ചോ പത്തോ ചിലപ്പോൾ ഇരുപതോ മുപ്പതോ ദിവസം ചിലപ്പോൾ വേണ്ടി വരാം. ആ അവസ്ഥയിൽ നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള നമ്മുടെ എല്ലാ ശാരീരിക ഓർഗാൻസിനും അല്ലെങ്കിൽ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങൾക്കും നിലനിർത്താൻ ആവശ്യമായ ഓക്സിജൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്രിമമായി ശ്വാസം ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഓക്സിജൻ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ഒരു മെഷീനാണ് വെന്റിലേറ്റർ മെഷീൻ. തീർച്ചയായിട്ടും ആ ആ അസുഖം കടന്നു പോകുന്നത് വരെ, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പേഷ്യന്റ് ഒരു ഒരു ഹൃദയാഘാതമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ കുറച്ച് സമയത്തേക്ക് ചിലപ്പോൾ ഹാർട്ട് നിലച്ചു പോകും. അപ്പൊ ഹാർട്ട് നിലച്ചു പോകുന്ന അല്ലെങ്കിൽ ഹാർട്ടിന്റെ ശക്തി കുറയുന്ന അവസ്ഥ സമയത്ത് ഓക്സിജന്റെ അളവും കുറഞ്ഞു പോകും. അപ്പൊ നമ്മൾ ആ സമയത്ത് രോഗിയെ നമ്മൾ വെന്റിലേറ്ററിലേക്ക് മാറ്റും. എന്നിട്ട് ആ ഉണ്ടായ അസുഖം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചികിത്സിക്കും. ആ ചികിത്സിക്കുന്നത് വരെയുള്ള കൃത്യമായ ചികിത്സ അവരിലേക്ക് എത്തുന്ന വരെയുള്ള സമയത്ത് ശരീരത്തിന്റെ ഓക്സിജൻ പിടിച്ചു നിർത്താന്നുള്ള ഒരു പ്രവൃത്തി മാത്രമാണ് വെന്റിലേറ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൈമറി വന്ന അസുഖം എന്താണോ അത് അതിന്റെ ഒരു ഭേദം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വെന്റിലേറ്റർ റിമൂവ് ചെയ്തിട്ട് രോഗിയെ സാധാരണ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സാധാരണ ശ്വാസത്തിലേക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഉടനെ തന്നെ നമുക്ക് ചില സമയത്ത് നമുക്ക് നെഞ്ചിൽ നീർക്കെട്ടൊക്കെ ആയിട്ട് വരുന്ന രോഗികളെ ചിലപ്പോൾ മൂന്നോ നാലോ മണിക്കൂർ മാത്രം ചിലപ്പോൾ വെന്റിലേറ്ററിലേക്ക് വെക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അത് രോഗിയുടെ രോഗാവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വെന്റിലേറ്റർ എന്ന് പറഞ്ഞാൽ വളരെ താൽക്കാലികമായിട്ട് രോഗിയുടെ ഓക്സിജൻ പിടിച്ചു നിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധാരണ മെഷീൻ മാത്രമാണ്.
ഡോക്ടർ, ഇനി അറിയേണ്ടത് ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റിൽ ആരൊക്കെ ഉണ്ടാവും അതിനെക്കുറിച്ചാണ്, അതൊന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമായും നമ്മൾ ട്രീറ്റ്മെന്റിനെ ലീഡ് ചെയ്യുന്ന ഇന്റൻസിവിസ്റ്റ് അഥവാ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ യോഗ്യതകളൊക്കെയുള്ള ഒരു ഡോക്ടർ. പിന്നെ അത് കൂടാതെ ഒരു ക്രിട്ടിക്കൽ കെയർ I C യുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അവിടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരാണ്. അതും ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിൽ മാത്രം ട്രെയിൻഡ് ആയിട്ടുള്ള എല്ലാവിധത്തിലുള്ള ക്രിട്ടിക്കൽ കെയർ ഉപകരണങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ അറിയുന്ന, അതിൽ നല്ല രീതിയിലുള്ള പരിശീലനം നേടിയിട്ടുള്ള നഴ്സുമാരുണ്ടാവും. കൂടാതെ നമുക്ക് മറ്റ് പാരാമെഡിക്കൽ സർവീസസ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി, ന്യൂട്രീഷനിസ്റ്റ്, പിന്നെ speech therapist, occupational therapist, psychologist, പിന്നെ മറ്റ് സേവനങ്ങളായിട്ടുള്ള നമ്മുടെ ബാക്കിയുള്ള പേഷ്യന്റിന് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ക്ലിനിക്കൽ ഫാർമസിസ്റ്റ്. ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് I C യുവിലൊക്കെ കിടക്കുന്ന രോഗികൾക്ക് മരുന്നിന്റെ ഡോസുകളിലൊക്കെ വളരെ കൃത്യത ആവശ്യം വേണ്ടി വരാറുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോ ഒരു മരുന്ന് മേടിച്ച് വീട്ടിൽ പോയി ആ ഡോസ് കണ്ടിന്യൂസ് കഴിക്കുന്നതിന് പകരം ശരീരത്തിലുള്ള ഓരോ ലവണങ്ങളിലെ വ്യത്യാസമോ അല്ലെങ്കിൽ ക്രിയാറ്റിന്റെ ഇതോ, കാരണം ഒരു ഒരു രോഗിക്ക് ഒരു ഗുരുതര രോഗം വരുന്ന സമയത്ത് അവരുടെ മറ്റ് അവയവങ്ങളായിട്ടുള്ള ഇപ്പോ വന്ന ആ ഗുരുതര രോഗത്തിന്റെ അപ്പുറത്തേക്കുള്ള ഇപ്പൊ കിഡ്നി അല്ലെങ്കിൽ ലിവർ അല്ലെങ്കിൽ ഹാർട്ട് എന്നിവയുടെ പ്രവർത്തനം ഓരോ ദിവസവും വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പൊ ക്രിയാറ്റിന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോ ഒന്നാണെങ്കിൽ ചിലപ്പോ നാളെ രണ്ടാവാം, തിരിച്ച് മറ്റന്നാൾ ഒന്ന് തന്നെ ആവാം.
അപ്പൊ ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ ഡോസ് കൃത്യമായി ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ രണ്ടോ മൂന്നോ നേരം നമുക്ക് ഡോസ് വ്യത്യാസം വരുത്തേണ്ടി വരാം. അപ്പൊ നമുക്ക് അവ അതിനുള്ള ഡോസിങ് കറക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ക്ലിനിക്കൽ ഫാർമസിസ്റ്റ്, കൂടാതെ ഒന്നിലധികം മരുന്നുകൾ, ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഇരുപതോ മരുന്നുകൾ ചിലപ്പോൾ ചില രോഗികൾക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട് ചില സമയത്ത്. അപ്പൊ ആ സമയത്ത് മരുന്നുകൾ ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലിനിക്കൽ ഫാർമസിസ്റ്റ്, അങ്ങനെ ഒരു പിന്നെ മറ്റ് സ്പെഷ്യലിസ്റ്റ്, ഇപ്പൊ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഇപ്പൊ ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുവാണെങ്കിൽ കാർഡിയോളജിസ്റ്റ്, അല്ലെങ്കിൽ ആ പ്രൈമറി രോഗം എന്താണോ അതിന്റെ സ്പെഷ്യലിസ്റ്റ്, ഇപ്പൊ തലയിൽ ഒരു സ്ട്രോക്ക് വരികയാണെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റ്, അങ്ങനെ ആ ഒരു പ്രൈമറി സ്പെഷ്യലിസ്റ്റ്, അത് കൂടാതെ മറ്റ് ഞാൻ പറഞ്ഞ പാരാമെഡിക്കൽ സേവനങ്ങൾ, ഇവരെയൊക്കെ ഗൈഡ് ചെയ്ത് ലീഡ് ചെയ്ത് പോകുന്ന ഒരു ഇന്റൻസിവിസ്റ്റ്. ഇതാണ് ഒരു ക്രിട്ടിക്കൽ കെയർ I സിയുലെ ഒരു മെഡിക്കൽ ടീം എന്ന് പറയുന്നത്.
ഡോക്ടർ, അതേസമയത്ത് ഈ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിന്റെ റോൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുകൂടെ പറയാമോ?
ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു രോഗിയുടെ ആ അപ്പപ്പോ ഉള്ള, എന്ന് വെച്ചാൽ മിനിറ്റ് ടു മിനിറ്റ് ഉള്ള പേഷ്യന്റിന്റെ കൃത്യമായിട്ടുള്ള ശാരീരിക അവസ്ഥകൾ, നമ്മൾ സാധാരണ ഹീമോഡൈനാമിക്കലി എന്ന് പറയും. ഹീമോഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബി പി, പൾസ് റേറ്റ്, ഓക്സിജന്റെ അവസ്ഥ, പേഷ്യന്റിന്റെ ശ്വാസത്തിന്റെ ഗതി എന്നിവ ഓരോ സമയവും കൃത്യമായി നിരീക്ഷിച്ച് അതിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, അത് ഇംപ്രൂവ്മെന്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേഴ്സണിങ് ആണെങ്കിൽ അങ്ങനെ, അത് കൃത്യമായി അപഗ്രഥിച്ച് അതിനകത്തേക്ക് നമുക്ക് എന്ത് ചികിത്സാ വ്യത്യാസമാണ് കൊണ്ടുവരാന്നുള്ളത് നമുക്ക് ആ സമയത്ത് ഒരു ഡിസിഷൻ എടുത്ത് അത് അതിന്റെ പർട്ടിക്കുലർ സ്പെഷ്യലിസ്റ്റുമായിട്ടുള്ള കറക്റ്റ് ഡിസ്കഷൻ നടത്തി. ഇപ്പം ചില അസുഖങ്ങൾ ഇപ്പം നമുക്ക് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞിട്ടുണ്ടാവാം അല്ലെങ്കിൽ അറിയുന്നുണ്ടാവാം. ഇപ്പൊ ഒരു രോഗിക്ക് ഒന്നിലധികം സ്പെഷ്യലിസ്റ്റ് ചിലപ്പോൾ ട്രീറ്റ്മെന്റ് വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് കാർഡിയോളജിസ്റ്റ് കാണുന്ന അതേ പേഷ്യന്റിനെ തന്നെ ചിലപ്പോൾ നെഫ്രോളജിസ്റ്റ് കാണുന്നുണ്ടാവും, ഗ്യാസ്ട്രോ ഡോക്ടർ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റ് കാണുന്നുണ്ടാവും, ഒന്നിലധികം മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അപ്പൊ ഇവരുടെ ഇടയിലുള്ള കൃത്യമായിട്ടുള്ള ചികിത്സയുടെയും മരുന്നുകളുടെയും ഒരു ഒരു ക്രോഡീകരണം അല്ലെങ്കിൽ ഒരു ഓപ്റ്റിമൈസേഷൻ ഉണ്ടാക്കുക. അപ്പോൾ കൃത്യമായ സമയത്തുള്ള കൃത്യമായ അനാലിസിസ്, ഡിസിഷൻ മേക്കിംഗ്, അത് മാത്രമല്ല ബാക്കിയുള്ള കംപ്ലീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ മെഡിക്കൽ ടീമിന്റെയും ട്രീറ്റ്മെന്റിനെ ഓപ്റ്റിമൈസ് ചെയ്ത് ഒരൊറ്റ ഗതിയിലേക്ക് കൃത്യമായ ചികിത്സ, അതും നമ്മൾ ലോകത്തെ എവിടെയും കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ മെഷീനറീസ് ഉപയോഗിച്ചിട്ടുള്ള, ഇപ്പൊ വെന്റിലേറ്റർ പോലത്തെ അല്ലെങ്കിൽ എക്മോ പോലത്തെ അല്ലെങ്കിൽ C R R T continuous renal replacement therapy പോലത്തെ അല്ലെങ്കിൽ എക്സ്ട്രാ കോർപ്പോറിയൽ ഡയാലിസിസ് പോലത്തെ, അങ്ങനെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകൾ ലോകത്തെ ഏതാണോ നമുക്ക് കണ്ടുപിടിച്ച് വരുന്നത് അതിൽ കൃത്യമായ സമയത്തുള്ള ട്രെയിനിങ് നേടിയതിന് ശേഷം അത് നമുക്ക് നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആശുപത്രികളിലും ട്രീറ്റ്മെന്റിലേക്ക് എത്തിക്കുക, ടോട്ടലായിട്ടുള്ള ട്രീറ്റ്മെന്റിനെ ക്രോഡീകരിക്കുക എന്നുള്ളതാണ് ഒരു ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റിന്റെ ഉത്തരവാദിത്തം.
ഡോക്ടർ, നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും വളരെ നന്ദി അതിഥിയായി എത്തിയത്.
HELLO DOCTOR ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.